ഹലോ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് Day4 ആണ്. അപ്പം Day3 വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പ്രാക്ടീസ് ചെയ്തപ്പോൾ നിങ്ങൾക്കതിന് വ്യത്യാസം തോന്നുന്നുണ്ടോ? അപ്പം ഒരാൾ പോലും മടി കൂടാതെ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് Day4-ന്റെ ടോപ്പിക് എന്താണെന്ന് നോക്കാം. Day4-ന്റെ ടോപ്പിക് വരുന്നത് മാജിക്കൽ ഹെൽത്ത്. ഹെൽത്ത് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്, നമ്മളുടെ ആരോഗ്യമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഏറ്റവും വലിയ വെൽത്ത് എന്ന് പറയുന്നത് നമ്മളുടെ ഹെൽത്താണ്. ആരോഗ്യമുള്ളൊരു ശരീരത്തിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ. ഈ മനസ്സും നമ്മളുടെ ആരോഗ്യവും തമ്മിൽ, ശാരീരിക സുഖവും തമ്മിൽ ഭയങ്കര കണക്ഷനാണ്. നമ്മൊന്ന് മനസ്സ് വിഷമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പലവിധ ബുദ്ധിമുട്ടുകൾ ശരീരത്തിനുണ്ടാവും. അതുപോലെ തന്നെ ശാരീരികമായിട്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായിരിക്കും, മാനസികമായിട്ടും നമുക്ക് തളർച്ചയുണ്ടാവും. അപ്പം നമ്മളെന്താ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മൈൻഡ് ഏകദേശം ഹെൽത്ത് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 90% നമ്മളുടെ ശരീരത്തിനുള്ള ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ആദ്യം തന്നെ നമ്മളുടെ മൈൻഡ് ക്ലിയർ ആക്കണം. അത് നമുക്ക് മൈൻഡ് റീപ്രോഗ്രാമിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. അത് എല്ലാം കൂടി നമ്മളൊരു വീഡിയോ പറഞ്ഞു തരുന്നില്ല, അതിനി വേറൊരു വീഡിയോയിൽ അത് മാത്രമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഒക്കെ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനായി പോവും. ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് വിചാരിക്കണേ. അപ്പോൾ ഇത് Day4-ൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് നമ്മളുടെ ആരോഗ്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എക്സസൈസ് ചെയ്യുക, സെൽഫ് കെയർ കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര തിരക്ക് പിടിച്ച് നമ്മൾ പല കാര്യങ്ങൾക്കും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ തിരക്ക് പിടിച്ച് ഓടുമ്പോൾ എന്താണ്, നമുക്ക് നമ്മളുടെ ചിന്തകളുടെ പോസിറ്റീവ് എനർജി പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റില്ല, പല വിധ കാര്യങ്ങൾക്കും തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളുടെ ശരീരത്തിന് ഒരു 40 വയസ്സടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല ബുദ്ധിമുട്ടുകൾ വരും. മുമ്പൊന്നും അങ്ങനെയല്ല, 20കളുടെ ഒരു കപ്പാസിറ്റി ആയിരിക്കില്ല. അപ്പം നമുക്കൊക്കെ നല്ല മെൻ്റൽ സ്ട്രെങ്ത് ഉണ്ട്. നമ്മൾ പല കാര്യങ്ങളും നമ്മളെന്ത് ചെയ്യുക, തള്ളിക്കളഞ്ഞ് തള്ളിക്കളഞ്ഞ് പോയിട്ട് 30 കഴിയുമ്പോൾ, 32 33 കഴിയുമ്പോൾ ചെറുതായിട്ട് നമുക്ക് എന്ത് ചെയ്യും, പല കൊച്ചു കൊച്ചു അസുഖങ്ങൾ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും. അപ്പം അതിന് നല്ലൊരു ഉദാഹരണമാണ് ഞാൻ, നമുക്ക് ഈ കൊച്ചു കൊച്ചു അസുഖങ്ങൾ എന്ന് പറഞ്ഞതിനെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ളതായിരിക്കും. അപ്പം അതും ഇന്ന് പറയണില്ല, ഒക്കെ കൂടി ആയി കഴിഞ്ഞാൽ ലെങ്ത് ആയി പോവും. പതുക്കെ ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് പതുക്കെ പതുക്കെ എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്താണ് എനിക്ക് മെൻ്റൽ സ്ട്രെസ് വന്നപ്പോൾ എനിക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിൻ്റെ ഏകദേശ രൂപം ഞാൻ പറഞ്ഞു തരാം.
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളുടെ മൈൻഡ് ക്ലിയർ ചെയ്ത് വെക്കുക. നിങ്ങൾ വിചാരിക്കും നമുക്കിപ്പോൾ നമ്മൾ പെർഫെക്റ്റ് ഓക്കെ ആന്നൊക്കെ വിചാരിക്കും, പക്ഷെ നമ്മൾ കാണുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, മെൻ്റൽ സ്ട്രെങ്ത് ഒക്കെ നമുക്ക് ഉണ്ടെന്നൊക്കെ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളെല്ലാ ആക്ടിവിറ്റിയും നമ്മൾ ചെയ്യുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ജോലിയുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മക്കളുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമുക്ക് എന്തൊക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ടോ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും നമ്മളിപ്പോൾ ഒരു നല്ലൊരു കുളം ഉണ്ടെന്ന് വിചാരിക്കുക, നല്ല ഭംഗിയുള്ളൊരു കുളം, തെളിഞ്ഞു കിടക്കുകയാണ് ആ കുളം. പണ്ട് കാലത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറുപ്പകാലഘട്ടങ്ങളിലൊക്കെ കുളം ഇങ്ങനെ വെട്ടി വൃത്തിയാക്കി ചെളി കോരി വേറെ ഭാഗത്തേക്കാക്കി വർഷം തോറും അങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പോൾ കുറേ നാളുകളായിട്ട് അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും നമ്മൾ കാണില്ല. നിങ്ങളാരെങ്കിലും കാണുന്നുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ? അപ്പോൾ തെളിഞ്ഞു കിടക്കുന്ന കുളത്തിലേക്ക് അടിയിൽ ചെളിയുണ്ട് കേട്ടാ, പുറമേ നല്ല വെള്ളമായിരിക്കും. ഒരു നല്ല വലിയൊരു കരിങ്കല്ലെടുത്ത് അതിൻ്റെ നടുവിൽ ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ കുളമാകെ കലങ്ങി മറിഞ്ഞിട്ടുണ്ടാവും. അതുപോലെയാണ് നമ്മളുടെ കാര്യങ്ങളും. നമ്മളുടെ മൈൻഡ് കൊണ്ട് പല കാര്യങ്ങളും ഉള്ളിൽ വെച്ച് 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 ലാസ്റ്റ് ഒരു നിസ്സാര സംഭവം വന്നാൽ മതി, ഈ കുളം കലങ്ങിയ പോലെ തന്നെ നമ്മളും പെട്ടെന്നൊരു പൊട്ടിത്തെറിയായിരിക്കും. അപ്പോൾ നമ്മളുടെ ഹെൽത്ത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ മൈൻഡിനെ നമുക്കൊന്ന് റീപ്രോഗ്രാം ചെയ്ത് വെക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചൊക്കെ നമുക്ക് നമ്മളെ സെൽഫ് കെയർ കൊടുക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റികൾ ചെയ്യുക, അങ്ങനെ പല കാര്യങ്ങളിലേക്കും നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ സ്നേഹിക്കുക എന്നുള്ളതാണ് ആദ്യ പടി എന്നുള്ളത്. നമ്മളെല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളെ കുറേ സ്നേഹിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പം നമ്മൾ നമ്മളെ ഹെൽത്ത് ശ്രദ്ധിക്കുക. നമുക്ക് ഇപ്പോഴുള്ള ഹെൽത്ത് നമ്മളെന്ത് ചെയ്യുക, ബ്ലെസ്സിങ്സ് പറഞ്ഞുകൊണ്ടിരിക്കുക. അതെങ്ങനെയാണ്? എനിക്ക് കണ്ണ് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്ക് കണ്ണ് തന്നതിന് നന്ദി. നമ്മളുടെ അൺകണ്ടീഷണലായിട്ട് നമ്മളുടെ ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങളാണ്. ഒരു കിഡ്നിക്ക് വയ്യാതായാലോ ഹാർട്ടിന് വയ്യാതായി കഴിഞ്ഞാലൊക്കെ നമ്മളെ എത്രമാത്രം നമ്മളെത്രയോ പൈസ നമ്മൾ ചിലവാക്കിയിട്ട് വേണം അതൊക്കെ ഒന്ന് തിരികെ പിടിക്കാനായിട്ട്, ഇല്ലേ? അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഈ ആരോഗ്യം നമുക്കുള്ളപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അതിനെ നമ്മൾ gratitude പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇത്ര നല്ല ആരോഗ്യം തന്നിട്ടുള്ളതിന് നമ്മൾ gratitude പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്യുക, മിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കുക. അതൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു വലിയ ക്ലാസ് എടുക്കാനുള്ളതൊക്കെ ഓരോ ഇപ്പോൾ പറഞ്ഞ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ടോപ്പിക് ഉള്ളതാണ്. എൻ്റെ അനുഭവത്തിലൂടെയും മറ്റുള്ളവരുടെ അനുഭവത്തിലൂടെയൊക്കെ എനിക്ക് പറയാനുണ്ട്. പിന്നീട് അതൊക്കെ ആയിട്ട് വരാം. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ ഈ ഏകദേശം ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ഈ 4 എന്ന് പറയുന്നത് Day4 നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ആരോഗ്യത്തിനെ സംരക്ഷിക്കുക. ഒറ്റയടിക്ക് നമുക്കെല്ലാം ചെയ്യാൻ പറ്റില്ല, പക്ഷേ പതുക്കെ പതുക്കെ നിരന്തരമായിട്ട് നമ്മൾ പരിശ്രമത്തിലൂടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. നമ്മൾ ഒരു 40 വയസ്സായ 30 വയസ്സായ ആളുകളെ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വീഡിയോ കണ്ടതുകൊണ്ട് നമുക്കൊരു മാറ്റങ്ങൾ പെട്ടെന്നൊന്നും സൃഷ്ടിക്കാൻ പറ്റില്ല. എങ്കിലും നിരന്തരമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞും കേട്ടും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പതുക്കെ പതിഞ്ഞ് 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 നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം ഉണ്ടാവും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ ചേർന്നാൽ മാത്രം മതി. ചെറുതായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, മിതമായിട്ട് ഭക്ഷണം കഴിക്കുക, ചെറിയ ചെറിയ എക്സസൈസ് ചെയ്യുക, സെൽഫ് കെയർ കൊടുക്കുക, നമ്മളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. ഓക്കെ, തന്നിട്ടുള്ള ആരോഗ്യത്തിന് gratitude പറയാം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കോ ആരെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you. Okay, bye. ഇനി വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ.